ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഹെന്നയോ ഡൈയോ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. കടയിൽ നിന്ന് നമുക്കറിയാം കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ആയിരിക്കുമല്ലേ. ഇതാകുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ മുടി കറുത്ത് വരാനും, അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പപ്പരങ്ങ അല്ലെങ്കിൽ പപ്പായ, പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് ഇതറിയപ്പെടുന്നതല്ലേ. അതിൻ്റെ ഇല കൊണ്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് നമ്മളുടെ മുടിക്കും അതുപോലെ തന്നെ നമുക്കറിയാം പപ്പരങ്ങ എന്ന് പറയുന്നത് നമ്മളുടെ ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇതുപോലെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട്. നമുക്കത് ഇതുപോലെ തന്നെ അത് നമ്മളുടെ നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു കെമിക്കലും കാണത്തില്ല, നമുക്കറിയാം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. നമുക്ക് വിശ്വാസമായിട്ട് തന്നെ തേക്കുകയും ചെയ്യാവേ. അപ്പം നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ തന്നെ മുടിയുടെ ആ തലയുടെ ആ ബാക്ക് ഭാഗത്തും അതുപോലെ തന്നെ നമുക്ക് അറിയാം നെറ്റിയുടെ ആ ഭാഗത്തൊക്കെ നരയുണ്ടാകുമല്ലേ, ആ ഭാഗത്ത് ഇതുപോലെ ബ്രഷ് വെച്ചൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നമുക്ക് കഴുകി കളഞ്ഞാൽ മാത്രം മതി. നമ്മളുടെ താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് നമുക്ക് നരച്ച മുടി കറുപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസും വളരെയധികം നല്ലതാണ് പപ്പരങ്ങയുടെ. അപ്പോൾ നമ്മളുടെ മുടിയൊക്കെ നല്ലപോലെ സിൽക്കി ആകാനും അതുപോലെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് കൂടെയാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ആവശ്യത്തിന് മാത്രം കുറച്ച് പപ്പരങ്ങ ഇലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളുടെ നാട്ടിലൊക്കെ പപ്പരങ്ങ എന്നാണ് പറയുന്നത് കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ പപ്പായ എന്ന് പറയും. അപ്പോൾ അത് ഞാൻ കുറച്ച് എടുത്ത് ആവശ്യത്തിന് മാത്രം എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ അരിഞ്ഞെടുത്ത ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. നല്ലപോലെ കരിയിച്ചെടുക്കണം ഇത്. കൂടുതലൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് വറുത്ത് പൊടിച്ചൊക്കെ വെക്കുവാണെങ്കിൽ എപ്പോഴും നമുക്കിത് പൊടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എടുത്തെങ്കിലും വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യം തന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ വേണ്ടത് സവാളയുടെ തോലാണ്. അതും ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ മുടിക്ക് നല്ലതാണ്. ഇത് രണ്ടും കൂടെ നല്ലപോലെ തന്നെ നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു പഴയ ചട്ടി എടുത്ത ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം. ഞാൻ പപ്പരങ്ങയുടെ ആ ചെറിയ അരിഞ്ഞ അത് ഇലയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ സവാളയുടെ തോലും ഇട്ട് നല്ലപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ കരിയിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ഏകദേശം നല്ല പോലെ തന്നെ ഒരു 10-15 മിനിറ്റോളം ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തണുത്ത ശേഷം മാത്രം പൊടിച്ചെടുത്താൽ മാത്രം മതിയേ. അപ്പോൾ അതേ ഒരു പ്ലേറ്റിലിട്ട് ഞാൻ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ നമുക്ക് ഫൈൻ പൗഡറായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് വറുത്ത് കിട്ടണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ബ്ലാക്ക് കളറിലെ പൊടി കിട്ടുകയുള്ളൂ. ഏകദേശം തണുത്ത ശേഷം ചെറിയൊരു ജാറിലിട്ട് ഞാൻ ഒന്ന് എല്ലാം കൂടി ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കുവാണ്. അപ്പോൾ ഇത് എപ്പോഴും നമുക്ക് പൊടിക്കേണ്ട കാര്യമില്ല. കുറച്ചധികം ക്വാണ്ടിറ്റിയൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്ത് വെച്ചാൽ. അപ്പോൾ ഞാൻ അതിൻ്റെ അടപ്പൊക്കെ ക്ലോസ് ചെയ്ത് നല്ലപോലെ ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. വളരെ ചെറിയ ഒരു അളവിൽ മാത്രമേ നമുക്കിത് കിട്ടിയിട്ടുള്ളൂ പൊടി കേട്ടോ. അപ്പോൾ അത് ഇത്രയും ഞാൻ എടുത്തിട്ടാണ് നമുക്ക് ഇത്രത്തോളം കിട്ടിയത്. അപ്പോൾ ഇല നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം എടുത്ത് നമുക്ക് അധികമൊക്കെ പൊടിച്ച് വെച്ചാൽ നമുക്ക് വളരെയധികം നല്ലതാണ്. എപ്പോഴും നമുക്ക് ഹെയർ ഡൈ ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇതുപോലെ തന്നെ ചാലിച്ച് അപ്ലൈ ചെയ്താൽ മതി. ഞാൻ കുറച്ച് 1-2 ടേബിൾ സ്പൂൺ എടുത്ത ശേഷം വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമുക്ക് ആവണക്കെണ്ണയിൽ നമുക്ക് മിക്സ് ചെയ്ത് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഇപ്പോൾ കുറച്ച് ഞാൻ കാണിച്ചു തരാം, കയ്യിലൊക്കെ പുരട്ടി ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ തന്നെയായിരിക്കും നമ്മളുടെ മുടിയിലും അപ്ലൈ ചെയ്തിരിക്കുന്നത്. അത്രയും നമുക്ക് ബ്ലാക്ക് കളറിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ചിലവരുടെ മുടി ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഇടഭാഗത്തായിരിക്കും നരയുള്ളത് കേട്ടോ. ഇതുപോലെ തന്നെ ഇടഭാഗത്തൊക്കെ നരയുള്ളവർക്ക് നമുക്കിതുപോലെ തന്നെ ഒരു ബ്രഷ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. പെട്ടെന്നൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കെമിക്കലൊന്നും ഇല്ലാത്ത ഡൈ ആയതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിലോ താരനോ ഒന്നും ഉണ്ടാകില്ലല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ നേരത്തെ തന്നെ ഇതുപോലത്തെ ഡൈ ഒക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നമ്മളുടെ മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് എത്ര പ്രായമുള്ളവർക്കും ഇതുപോലെ തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ അത് കുറച്ചധികം ഞാൻ പപ്പരങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട്. നമുക്കൊരു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഡൈ ഉണ്ടാക്കാനാണ്. അത് ചെറിയൊരു ജാറിലിട്ട് നല്ല പോലെ തന്നെ ഇതിൻ്റെ ജ്യൂസുമാണ് നമുക്ക് വേണ്ടത്. നമ്മളുടെ അരിഞ്ഞെടുത്ത ആ ഇല മൊത്തം ഞാൻ ചെറിയ ജാറിലിട്ട ശേഷം ഇനി നമുക്കത് അരയാൻ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. 1-2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്ത്, ഒത്തിരി ആകരുത് കേട്ടോ. ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ തന്നെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുത്താൽ നമുക്കറിയാം അതിൻ്റെ ആ നാര് ചെറിയ നാരുകളൊക്കെ കാണും. അപ്പോൾ അതൊന്ന് സ്ട്രെയിൻ ചെയ്ത് നമുക്കെടുക്കണം. ഇതുപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്ത് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് തലമുടിയിലൊക്കെ വാഷ് ചെയ്യാനും അതല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ച് എല്ലാം ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ ആ ജ്യൂസ് മാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം മുക്കാൽ ഗ്ലാസോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡൈ മിക്സ് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കത് നീലയാമരി പൗഡറാണ് എടുപ്പിക്കുന്നത്. അപ്പോൾ അത് ഇത് എടുത്ത ശേഷം നമുക്ക് 1-2 ടേബിൾ സ്പൂൺ നമുക്ക് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നീലയാമരി പൗഡറിൻ്റെ പ്രത്യേകത നമുക്കറിയാം, മുടി കറുക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അതിട്ട ശേഷം നിങ്ങളുടെ ആവശ്യത്തിന് ഹെയറിനനുസരിച്ച് നമുക്കെടുക്കാം അതിൻ്റെ അളവ്. പിന്നെ വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. അപ്പോൾ നീലയാമരി പൗഡറും നെല്ലിക്കാപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. രണ്ടും കൂടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്യണം. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ച് മിക്സ് ചെയ്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പപ്പരങ്ങയുടെ ജ്യൂസ് അത് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഓരോ ടേബിൾ സ്പൂണായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കണേ. നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണം. ഒത്തിരി വെള്ളം കൂടിയാൽ പോയാൽ നമ്മളുടെ ഹെയർ ഡൈ മുടിയിൽ നിന്നൊക്കെ ഒലിച്ചു പോകും കേട്ടോ. അതിനാണ് നമ്മളിത് ഇതുപോലെ തന്നെ ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കട്ടിക്കിരുന്നോളും. ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം നമ്മളെടുത്ത ശേഷം ദേ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്താൽ കുറച്ച് ദിവസമൊക്കെ നമ്മളുടെ മുടി ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് നര വരുത്തില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെളുക്കത്തുമില്ല. അപ്പോൾ ഇത് നമ്മളുടെ കയ്യിലൊക്കെ പുരട്ടിയപ്പോൾ തന്നെ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ബ്രഷ് വെച്ച് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഇത് നമുക്കറിയാം കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വീട്ടിലുണ്ടാക്കിയതുകൊണ്ട് നമുക്ക് വിശ്വാസമായിട്ട് തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ചിലവർക്ക് നമുക്കറിയാം പുറത്തുനിന്നൊക്കെ വാങ്ങി തേച്ചാൽ താരനും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതാകുമ്പം നമുക്ക് മുടി കൊഴിച്ചിലൊന്നും കാണുകയില്ല. പകരം നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതുമാണ് പപ്പരങ്ങയുടെ ആ ജ്യൂസും അതുപോലെ തന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന നെല്ലിക്കാപ്പൊടിയൊക്കെ. അപ്പം നമ്മൾ റെസ്റ്റ് ചെയ്ത് വാഷ് ചെയ്ത ശേഷം നോർമൽ വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്യാം. മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് നമുക്ക് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് സ്പ്രേ ചെയ്ത് മുടിയിലൊക്കെ കൊടുത്താൽ, പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ കൊടുത്താൽ നമുക്ക് മുടി സിൽക്കി ആകാനും നീട്ടം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് കൂടിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വീക്ക്ലി 1-2 പ്രാവശ്യമൊക്കെ കുളിക്കുന്ന മുമ്പ് സ്പ്രേ ചെയ്ത് ഒരു അരമണിക്കൂർ ശേഷം നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്ത ശേഷം കുളിച്ചാൽ മാത്രം മതി. ഇതുപോലെ ഒന്ന് സ്കാൽപ്പിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ സിൽക്കി ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.